കളി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കൊട്ടിക്കലാശം ഉഷാറായി മാറും. അങ്ങനെയാണ് എല്ലാ കളികളിലും നമ്മൾ കാണാറ്. പക്ഷേ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ നേരെ തിരിച്ചാണ്. കളി അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആകെപ്പാടെ ബോറനായി മാറുകയാണ്. ബിഗ് ബോസും മടുത്തുവെന്ന് തോന്നുന്നു. പലതും നമുക്ക് കൺഫ്യൂസ് ആവുകയാണ്, എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നതെന്നറിയാതെ. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന് പറഞ്ഞു എല്ലാ ടീമുകളെയും പിരിച്ചുവിടുകയാണ്, ഇനി ഇവിടെ പവർ ടീമില്ല, ഡൺ ടണൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളൊന്നുമില്ല, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കളിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ബിഗ് ബോസ് വീണ്ടും ഡൺ ടീമിനെയും ടണൽ ടീമിനെയും നെസ്റ്റ് ടീമിനെയും പേരെടുത്ത് വിളിച്ചു ഒരു ടാസ്കിനിടയിൽ. അതിനേക്കാൾ രസകരമായ രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ടിക്കറ്റ് ടു ഫിനാലെയും ആരംഭിച്ചു. പരിപാടി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത് ഇത് ടിക്കറ്റ് ടു ഫിനാലെയാണ് എന്നുള്ളത്. ഇൻഡിവിജ്വലായി കളിക്കുവാൻ വേണ്ടി ലാലേട്ടൻ പറഞ്ഞിട്ട് പോയെങ്കിലും ഇന്ന് ഗ്രൂപ്പ് കളിയാണ് വീണ്ടും കണ്ടത്. ഇത്രയും നാളും എങ്ങനെയാണോ ആ ഗ്രൂപ്പുകൾ പോയിക്കൊണ്ടിരുന്നത് അതുപോലെ തന്നെയുള്ള ഗ്രൂപ്പ് കളി. ഇത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു കൂട്ടം ടാസ്കുകളാണ്. അതിൽ ആദ്യത്തെ ടാസ്കാണ് ഇപ്പോൾ കഴിഞ്ഞത്. പതപ്പിക്കൽ ടാസ്ക് എന്നായിരുന്നു ഈ ടാസ്കിന്റെ പേര്. ബിഗ് ബോസിന്റെ അറിയിപ്പിൻ പ്രകാരം ഇതിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു ടീം ബമ്പർ സമ്മാനം അടിക്കും എന്നുള്ളതാണ്. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ഒരു ടീമിന് ഒരുമിച്ച് ടിക്കറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് ഇനിയും ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതൊക്കെ വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. പതപ്പിക്കൽ ടാസ്കിന്റെ പ്രത്യേകത, ഓരോ ടീമിന്റെയും പേരെഴുതിയിരിക്കുന്ന ഓരോരോ ഷവറുകളുണ്ട്. അതിന്റെ കീഴിലേക്ക് പോവുക. അവരുടെ കയ്യിലേക്ക് സോപ്പ് കൊടുത്തിട്ടുണ്ട്. ഷവറിൽ നിന്നും വെള്ളം വീഴും. ഈ സോപ്പ് ഉരച്ച് നന്നായിട്ട് കഴുകി കുളിക്കണം. ആദ്യം സോപ്പ് ഉരച്ച് തീർത്ത് കുളി കഴിഞ്ഞു വരുന്ന ആൾക്കാർക്കാണ് പ്രൈസ് ഉള്ളത്. ഓരോ ടീമിൽ നിന്നും രണ്ടാൾക്കാർക്കാണ് കുളിക്കാനുള്ള അവസരം. ഒരാൾ ഇതിനെ ജഡ്ജ് ചെയ്യുവാനും നിൽക്കണം. ഈ ടാസ്കിൽ അവസാനം വിജയിച്ചത് സായിയുടെ ടീമാണ്. സായിയും സിജോയുമാണ് ടാസ്കിൽ പങ്കെടുത്തത്. ആ ടീമിൽ തന്നെയുള്ള അപ്സരയാണ് ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി നിന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ ടീം അഭിഷേകിൻ്റെതായിരുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് ജിന്റോയുടെ ടീമും എത്തി. ഈ ടാസ്കിൽ 4 ടീമിൽ നിന്നും ഓരോ ആൾക്കാർ ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി നിൽക്കുന്നു. 2 പേർ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ജഡ്ജസ് ആയിട്ട് വന്നത് ജാസ്മിൻ, അപ്സര, അൻസിബ, റസ്മിൻ മുതലായവരാണ്. ടാസ്ക് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ജഡ്ജസിന് നേരെ ബിഗ് ബോസ് അതിശക്തമായ വാണിങ്ങുമായിട്ട് എത്തുന്ന കാഴ്ച കാണുവാൻ സാധിച്ചു. കാരണം അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി അവർ കൃത്യമായിട്ട് ചെയ്തില്ല, നല്ല രീതിയിലല്ല അവർ ജഡ്ജ് ചെയ്തത് എന്നുള്ള ഒരറിയിപ്പ് ബിഗ് ബോസ് കൊടുത്തു. മാത്രവുമല്ല, കൂട്ടം കൂടി നിൽക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഇത് പ്രേക്ഷകർ കാണുന്നൊരു മത്സരമാണ്, അത് അതിൻ്റെതായിട്ടുള്ള മാന്യതയിലും മര്യാദയിലും കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജഡ്ജസിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന കാഴ്ചയും അവസാനം കാണാൻ കഴിഞ്ഞു. പക്ഷേ ഇവിടെ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട സംശയം ഞാൻ മുൻപേ പറഞ്ഞത് തന്നെയാണ്. ഇൻഡിവിജ്വൽ ടാസ്കിന് വേണ്ടി ഗ്രൂപ്പുകളെ പിരിച്ചുവിട്ടിട്ട് ഇപ്പോൾ വീണ്ടും ഗ്രൂപ്പ് ടാസ്ക് കൊണ്ടുവന്നിരിക്കുമ്പോൾ ഇവിടെ ആർക്കാണ് വിൻ ചെയ്ത് കയറാൻ പറ്റുക? അർഹതയുള്ള വ്യക്തിയായിരിക്കുമോ ഒടുവിൽ ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്തുന്നത്? കാരണം ഗ്രൂപ്പിന്റെ എഫേർട്ടിൽ കൂടിയായിരിക്കും ഓരോ ദിവസവും ടാസ്കുകൾ മുന്നേറി മുന്നേറി പോകുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും അവസാന സമയത്ത് അതിനകത്ത് നിന്നും ഒരാളിനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ കളിക്കുന്നത് ഗ്രൂപ്പ് കളിയല്ലേ, ഗ്രൂപ്പിന്റെ എഫേർട്ട് കൊണ്ടാണ് എല്ലാവരും കയറി വരുന്നത്. അവസാന സമയത്തായിരിക്കും അതിനകത്ത് ആരെങ്കിലും ഒരാൾ ലക്കിൽ രക്ഷപ്പെട്ടു വരുന്നത്. അത് എനിക്കൊട്ടും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല എന്തൊക്കെയായി ബിഗ് ബോസ് കാട്ടിക്കൂട്ടുന്നതെന്ന്. എന്തായാലും നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ലൈവ് കണ്ട പ്രേക്ഷകരാരെങ്കിലും അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.